ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ P S five വാങ്ങണോ അതോ xbox series X വാങ്ങണോ? P S five ആണെങ്കിലും xbox series X ആണെങ്കിലും ഈ കൺസോൾ ജനറേഷന് രണ്ട് കൺസോൾസിനും എക്സ്ക്ലൂസീവ്സ് കുറവാണ്. പി എസ് ഫൈവിനാണെങ്കിൽ നമ്മുടെ സ്പൈഡർമാൻ ടു ഉണ്ടായിരുന്നു, ഗോഡ് ഓഫ് വാർ റാഗ്നറോക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഏകദേശം പൊട്ടിപ്പൊളിഞ്ഞു പോയ ഫോർ സ്പോക്കൺ എന്ന് പറഞ്ഞൊരു ഫസ്റ്റ് പാർട്ടി ടൈറ്റിൽ ഉണ്ടായിരുന്നു. പ്രത്യേക അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് വേറെ പുതിയ പി എസ് ഫൈവിനായിട്ട് ഇറക്കിയേക്കുന്ന ഗെയിംസ് ഒന്നുമില്ല. ബാക്കിയുള്ളതൊക്കെ Last of Us Part two ആണെങ്കിലും ഗോഡ്സ് ഗോസ്റ്റ് സുഷീമയൊക്കെ ആണെങ്കിലും P S four games remaster ചെയ്ത് ഇറക്കിയേക്കുന്നതാണ്. അതുപോലെ തന്നെ എക്സ് ബോക്സിനും പറയത്തക്ക എക്സ്ക്ലൂസീവ്സ് അങ്ങനെ ഹ്യൂജ് കാറ്റലോഗൊന്നുമില്ല. നമ്മുടെ സ്റ്റാർഫീൽഡ് വന്നായിരുന്നു, അതുപോലെ നമ്മുടെ Halo Infinite technically Series X ജനറേഷനിലുള്ളതാണ്. ഫോഴ്സയുടെ കുറച്ച് ഗെയിംസ് ഉണ്ട്. ബട്ട് ഈ രണ്ട് കൺസോൾസും ഇൻ the ഫ്യൂച്ചറിലേക്ക് ഇഷ്ടംപോലെ സംഭവങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ബട്ട് playstation five അനൗൺസ്മെൻറ്റ്സിന് നമ്പറും കുറവാണ്. ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ, അതായത് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലൊന്നും പ്രത്യേകിച്ചൊന്നും വരുന്നൊന്നുമില്ല. Okay, but compared to that Xbox Series എക്സിനാണെങ്കിൽ, എക്സിനും എസിനും, ഓക്കെ, xbox സീരീസ് കൺസോൾസിന് ഈ വരുന്ന വർഷങ്ങളിൽ, ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെ ആയിട്ട് ഒരുപാട് എക്സ്ക്ലൂസീവ്സ് ഇറങ്ങുന്നുണ്ട്. അത് ഇവരുടെ റീസെൻ്റ്ലി കഴിഞ്ഞ ഷോ കേസിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഗെയിംസ് എങ്കിലും ഫസ്റ്റ് പാർട്ടിയും തേർഡ് പാർട്ടിയും എക്സ്ക്ലൂസീവ്സ് ആയിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുറേ ഉണ്ട്. അതിൽ മെയിൻ സാധനം എന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യാന ജോൺസ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ പെർഫെക്റ്റ് ഡാർക്കിൻ്റെ ഒരു റീമേക്ക് ഉണ്ടായിരുന്നു, അതുപോലെ അവൗഡ് ഒബ്സിഡിയൻ്റെ പുതിയൊരു ആർ പി ജി അവൗഡ് എന്ന് പറഞ്ഞൊരു സംഭവം, സ്റ്റോക്കർ ടു ഉണ്ടായിരുന്നു. സോ അങ്ങനെ കുറേ എക്സ്ക്ലൂസീവ്സ് വരുന്നുണ്ട്. ഓർക്കുക, എക്സ് ബോക്സിന് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പി സിയിലും ഇറങ്ങും. എക്സ് ബോക്സിന് മാത്രമായിട്ടുള്ള അങ്ങനത്തെ ഒരു സംഭവമില്ല. ബേസിക്കലി ഇപ്പോൾ ഒരു മൈക്രോസോഫ്റ്റ് ഗെയിമിംഗ് എന്നൊരു ബ്രാൻഡ് പോലെയാണ്. സോ എന്ത് എക്സ് ബോക്സിന് ഇറങ്ങിയാൽ അത് പി സിക്കും ഇറങ്ങും. playstation five ഞാൻ പറഞ്ഞു അടുത്തൊന്നും വരുന്നില്ല, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഒക്കെ കഴിഞ്ഞ് ട്വൻറ്റി സിക്സ് ഒക്കെ ആവും. മാർവൽസ് വോൾവറീനൊക്കെ വരുന്നുണ്ട്. പക്ഷെ അപ്പം തന്നെ ഏകദേശം എന്താ പറയുക, ഈ കൺസോൾ ജനറേഷൻ തീരാറായി. ഇപ്പം തന്നെ ഹാഫായി കൺസോൾ ജനറേഷൻ്റെ. ബട്ട് എക്സ്ക്ലൂസീവ്സിൻ്റെ കാര്യം പറഞ്ഞ പറയുമ്പോഴും എക്സ് ബോക്സിൻ്റെ എക്സ്ക്ലൂസീവ്സ് പലതും അത്ര ഒപ്റ്റിമൈസ്ഡ് ആണ് എന്ന് പറയാൻ പറ്റില്ല പ്ലേ സ്റ്റേഷനെ വെച്ച് നോക്കുമ്പോൾ കേട്ടോ. Because കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റാർഫീൽഡ് ആയിരുന്നു ഇപ്പോൾ ഇവരുടെ ഈ റീസെൻ്റ്ലി വന്നൊരു വലിയൊരു റിലീസ് എന്ന് പറയുന്നത്. അതിന് പോലും എക്സ് ബോക്സിൽ സീരീസ് എക്സിൽ തേർട്ടി എഫ് പി എസിൽ ലോക്ക്ഡ് ആയിരുന്നു സംഭവം. ഓക്കെ, സോ പി സി പ്ലേയേഴ്സിന് സിക്സ്റ്റി ആൻഡ് അബവ് കളിക്കായിരുന്നു, കൺസോൾസിൽ തേർട്ടി ലോക്ക്ഡ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു വർഷം ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ തേർട്ടി എഫ് പി എസിൽ കളിക്കാന്ന് വെച്ചാൽ അത് xbox series x വാങ്ങുന്ന അത്ര പൈസ കൊടുത്തിട്ട് കൺസോൾ വാങ്ങുന്ന ആൾക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും.
പ്ലേ സ്റ്റേഷൻ്റെ കേസിലാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഒരിക്കലും ഉണ്ടാകത്തില്ല. അവരുടെ ഫസ്റ്റ് പാർട്ടിയും തേർഡ് പാർട്ടി ടൈറ്റിൽസ് എപ്പോഴും ഹൈലി ഒപ്റ്റിമൈസ്ഡ് ആയിരിക്കുള്ളൂ ആ കൺസോളിന് വേണ്ടി. സ്പൈഡർമാൻ ടുവിന് തന്നെ ഒരു seamless sixty F P S mode ഉണ്ടായിരുന്നു, ഒരു one twenty F P S mode വരെ ഉണ്ടായിരുന്നു, ആലോചിക്കണം. So you know they deliver the promise in that front. So now ഇനിയപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും ഏതാണ് ഇതിൽ ബെറ്റർ. സോ ഞാൻ എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒപ്റ്റിമൈസേഷൻ ഉള്ള ഗെയിംസ് അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുക എന്നുള്ളതാണെങ്കിൽ ഈ ഈ രണ്ട് കേസിലും പി എസ് ഫൈവ് ആയിരിക്കും. ബട്ട് കൂടുതൽ നമ്പർ ഓഫ് ഗെയിംസ് ആണ് വേണ്ടത് എന്ന് വെച്ചാൽ xbox ആയിരിക്കും. പക്ഷേ ഇനി ഒരു കാര്യം കൂടി കൺസിഡർ ചെയ്യാനുണ്ട്. ഈ രണ്ട് കൺസോൾസിനും സബ്സ്ക്രിപ്ഷൻ സർവീസ് ഉണ്ട്, ഗെയിം സബ്സ്ക്രിപ്ഷൻ സർവീസ്. അത് ബേസിക്കലി നെറ്റ്ഫ്ലിക്സ് പോലെയൊക്കെ തന്നെയാണ്. നമ്മളൊരു മാസം ഇത്രയും പൈസ കൊടുക്കുക അല്ലെങ്കിൽ ഒരു വർഷം ഇത്രയും പൈസ കൊടുക്കുക, ഒരു വലിയ കാറ്റലോഗ് ഓഫ് ഗെയിംസ് ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും. എക്സ്ബോക്സിൻ്റെ കേസിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ xbox അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ഇറക്കുന്ന എല്ലാ ഗെയിംസും full full catalogue day one free ആയിട്ട് റിലീസായിരിക്കും ഇവരുടെ ഗെയിം പാസിൽ, xbox ഗെയിം പാസിൽ. സോ xbox ഗെയിം പാസ് ഉള്ള എല്ലാവർക്കും അത് ഫ്രീ ആയിട്ട് കളിക്കാം. But in the case of PlayStation, അവരുടെ പി എസ് പ്ലസ് എന്ന് പറയുന്ന സബ്സ്ക്രിപ്ഷൻ സർവീസിന് അത്യാവശ്യം ഗെയിം കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫ്രീ ആയിട്ട് തരുന്ന പരിപാടി, അവരുടെ പുതിയ ഗെയിംസ് ഫ്രീ ആയിട്ട് തരുന്ന പരിപാടി പ്ലേ സ്റ്റേഷനില്ല. അത് പൈസ കൊടുത്ത് തന്നെ വാങ്ങേണ്ടി വരും. അത്യാവശ്യം പൈസയും വരുന്നുണ്ട്. ഒരു നാലായിരം അയ്യായിരം റേഞ്ചിലായിരിക്കും അവരുടെ മെയിൻ റിലീസുകളൊക്കെ വരുന്നത്. സോ കണ്ടന്റ് സബ്സ്ക്രിപ്ഷൻ സർവീസിൻ്റെ കേസിൽ ഡെഫിനറ്റ്ലി എക്സ്ബോക്സിന് തന്നെ അപ്പോൾ ഹാൻഡ് കൊടുക്കേണ്ടി വരും. കാരണം പ്ലേ സ്റ്റേഷൻ അവരുടെ പുതിയ ഗെയിംസ് ഒരിക്കലും കണ്ടന്റ് സബ്സ്ക്രിപ്ഷൻ സർവീസിൽ ഫ്രീ ആയിട്ട് ഇറക്കാറില്ല. സോ ഇതൊക്കെയാണ് ഈ ഫാക്ടേഴ്സൊക്കെയാണ് ചിന്തിക്കേണ്ടത് നമ്മൾ ഒരു കൺസോൾ ബൈ ചെയ്യുമ്പോൾ. പിന്നെ ഹാർഡ്വെയർ കേപ്പബിലിറ്റീസ് രണ്ടിൻ്റെ ഏകദേശം സെയിം ഒക്കെ തന്നെയാണ്, nothing much different. So I hope you guys learn something from this video. ഇതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ definitely drop a like, and content ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ്.